ലക്ഷക്കണക്കിന് മനുഷ്യരക്തം ചൊരിഞ്ഞ ക്രൂരമായ അരങ്ങ് ഇന്ന് ലോകത്തിലെ 7 അത്ഭുതങ്ങളിലൊന്ന്. അതാണ് ഇറ്റലിയുടെ തലസ്ഥാനമായ റോമിലെ കൊളോസിയം. AD 80-ൽ പൂർത്തിയാക്കിയ കൊളോസിയം ലോകത്തിലെ ഏറ്റവും വലിയ ആംഫി തിയേറ്ററാണ്. റോമിലെ ജനങ്ങൾക്ക് വിനോദം നൽകാനും ഫ്ലേവിയൻ രാജവംശത്തിന്റെ ശക്തിയും പ്രൗഢിയും പ്രദർശിപ്പിക്കാനാണ് കൊളോസിയം നിർമ്മിച്ചത്. ഗ്ലാഡിയേറ്റർ പോരാട്ടങ്ങൾ, വന്യമൃഗവേട്ടകൾ, പൊതുവധശിക്ഷകൾ, നാടകങ്ങൾ, ഇതിനുമപ്പുറം വെള്ളം നിറച്ച് കപ്പൽ യുദ്ധങ്ങൾ വരെ ഇവിടെ നടന്നിരുന്നു. കൊളോസിയത്തിന്റെ ഏറ്റവും വലിയ നിഗൂഢത ഈ തറയുടെ അടിയിലാണ്. വന്യമൃഗ ജീവികളെ പോരാട്ട വേദിയിലേക്ക് എത്തിച്ചിരുന്നത് ഇവിടെ നിന്നായിരുന്നു. സങ്കീർണമായ എലിവേറ്റർ സംവിധാനങ്ങളിലൂടെയാണ് അവയെ ഇവിടെ എത്തിച്ചിരുന്നത്. ഏകദേശം 5 ലക്ഷം മനുഷ്യരുടെയും 10 ലക്ഷം വന്യമൃഗങ്ങളുടെയുമാണ് ഇവിടെ ജീവൻ പൊലിഞ്ഞത്. ചരിത്രത്തിലെ ഏറ്റവും ക്രൂരമായ രംഗങ്ങൾ സാക്ഷ്യം വഹിച്ച ഈ മണ്ണ് ഇന്ന് ലോകത്തിലെ 7 അത്ഭുതങ്ങളിൽ ഒന്നാണ്. ഇതാണ് കൊളോസിയം, റോമിന്റെ ഹൃദയം. നന്ദി, വീണ്ടും കാണാം.